സൗമ്യ വധക്കേസിൽ govindachamiക്ക് വേണ്ടി വാദിക്കാനെത്തിയപ്പോഴാണ് മലയാളികൾ ബി എ ആളൂർ എന്ന പേര് ശ്രദ്ധിച്ചു തുടങ്ങുന്നത്. സിറ്റിങ്ങിന് ലക്ഷങ്ങൾ പ്രതിഫലം വാങ്ങുന്ന ആളൂർ വക്കീൽ എങ്ങനെ govindachamiയുടെ അഭിഭാഷകനായി എന്നത് അന്നത്തെ വലിയ ചർച്ചാ വിഷയമായിരുന്നു. എന്നാൽ പിന്നീട് തുടർച്ചയായി ഇത്തരം കേസുകളിൽ പ്രതിഭാഗത്തിനു വേണ്ടി ആളൂർ പ്രത്യക്ഷപ്പെട്ടു. അങ്ങനെ കേരള ഹൈക്കോടതിയിലും ജില്ലാ കോടതികളിലും നിരവധി ശ്രദ്ധേയ കേസുകളിൽ പ്രതിഭാഗത്തിനു വേണ്ടി വാദിച്ചതിന്റെ പേരിൽ വാർത്തകളിൽ ഇടം പിടിച്ച അഭിഭാഷകനായി ആളൂർ മാറി. തൃശൂരിലെ സൗമ്യ വധക്കേസ് മുതൽ പെരുമ്പാവൂരിലെ ജിഷ കൊലപാതകം, ഇലന്തൂരിലെ നരബലി കേസ്, കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസ് എന്നിവിടങ്ങളിലെല്ലാം പ്രതികൾക്കു വേണ്ടി ഹാജരായത് ആളൂരായിരുന്നു. തൃശൂർ എരുമപ്പെട്ടി സ്വദേശിയായ ബി എ ആളൂരിന്റെ യഥാർത്ഥ പേര് ബിജു ആന്റണി എന്നാണ്. തൃശൂർ സെന്റ് തോമസ് കോളേജിലായിരുന്നു പഠനം. പിന്നീട് പൂനെയിൽ നിന്നും നിയമബിരുദം പൂർത്തിയാക്കി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ ആണ് ആളൂർ അഭിഭാഷകനായി എൻറോൾ ചെയ്യുന്നത്. നാലു വർഷത്തോളം കേരളത്തിലെ വിവിധ കോടതികളിൽ പ്രാക്ടീസ് ചെയ്തു. തുടക്കം മുതൽ സങ്കീർണവും വിവാദപരവുമായ ക്രിമിനൽ കേസുകൾ കൈകാര്യം ചെയ്യുന്നതിൽ മികവ് തെളിയിച്ചു. നടി ആക്രമിക്കപ്പെട്ട കേസിലെ ഒന്നാം പ്രതി പൾസർ സുനിക്ക് വേണ്ടിയും തുടക്കത്തിൽ ആളൂർ ഹാജരായിരുന്നു. വിചാരണ കോടതിയിലും ഹൈക്കോടതിയിലും govindachami തോറ്റപ്പോൾ ആളൂർ വക്കീലിനെ പരിഹസിച്ചവരും ട്രോളിയവരും നിരവധിയായിരുന്നു. എന്നാൽ സുപ്രീം കോടതി govindachamiയുടെ വധശിക്ഷയിൽ ഇളവ് നൽകിയതോടെ രാജ്യത്തെ ഏറ്റവും ശ്രദ്ധേയനായ ക്രിമിനൽ വക്കീലായി ബി എ ആളൂർ മാറുകയായിരുന്നു. സോഷ്യൽ മീഡിയയിൽ നിരന്തരം വലിയ വിമർശനങ്ങൾ നേരിടുന്ന വ്യക്തി കൂടിയാണ് ആളൂർ. കുറച്ചുകാലമായി ഹൃദയ സംബന്ധമായ അസുഖങ്ങളാൽ ചികിത്സയിലായിരുന്ന ആളൂർ തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ വെച്ചാണ് മരണപ്പെടുന്നത്. ബുധനാഴ്ച ഉച്ചയ്ക്ക് ഒന്നരയോടെയായിരുന്നു അന്ത്യം.
Subscribe to Oneindia and never miss an update.